പിള്ള പി സി വിശ്വനാഥ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു കെ പി സി സി നിർവാഹ സമിതി ദീർഘകാലം ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹം പിന്നെ താഴോട്ട് വന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകേണ്ട കാര്യമില്ല യഥാർത്ഥത്തിൽ പക്ഷേ പാർട്ടി അദ്ദേഹത്തിന്റെ പ്രയോറിറ്റിയിൽ ഒന്നാമതായതുകൊണ്ട് അദ്ദേഹം ആ ചുമതലയിലും പോയി അടുത്ത സമയം വരെയും കോൺഗ്രസ് ബ്ലോക്ക് നിലയിൽ അദ്ദേഹം നമ്മളോടൊപ്പം ചുമതലയിൽ നിന്ന് സുന്ദരേശൻ പിള്ളയുടെ മുന്നിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് അനുസ്മരണ പരിപാടി നടത്തിയത് സേവാദൾ സംസ്ഥാന പ്രസിഡന്റ് രമേശൻ കരുവാച്ചേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എം ഐ ഹാഷിൻ സ്വാഗതം പറഞ്ഞു ഡി സി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ കെ സി രാജൻ ഡോക്ടർ ഷൂർനാട് രാജശേഖരൻ സൂരജ് രവി ബിന്ദു ജയൻ എം എ സലാം ജയകുമാരി വേരായുധൻകുട്ടി പ്രകാശ് ശെൽവം മണികണ്ഠൻ നാസർ വിപിന്ചന്ദ്രൻ എൻ ഉണ്ണികൃഷ്ണൻ സോമൻ കരവാളു തുടങ്ങിയവർ സംസാരിച്ചു പിന്നെ അദ്ദേഹത്തിനോടൊപ്പം ഞങ്ങൾ കൂടുതൽ ഒരു ജനകീയ വിഷയത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കേണ്ടി വന്നത് ഈ കേരള സമരം ഉണ്ടായപ്പോഴാണ് കേരളയിൽ നമ്മുടെ തൃക്കോരവട്ടം പഞ്ചായത്തിന്റെ അതിർത്തി തൃക്കൂൽവട്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും അദ്ദേഹത്തിന്റെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും അതിർത്തിയായിട്ടുള്ള തഴുത്തല പ്രദേശത്ത് കേരളയിൽ നിന്ന് സ്ഥാപിക്കാൻ വന്നപ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ടുള്ള വലിയ സമരം നമുക്ക് സംഘടിപ്പിക്കേണ്ടി വന്നു ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു അപ്പം നിരന്തരമായി അന്ന് അദ്ദേഹം നമ്മളെ എല്ലാ ദിവസവും വിളിക്കുവാൻ അപ്പൊ എപ്പോഴാണ് ഇവർ ഈ കുറ്റിയായിട്ട് വരുന്നത് നമുക്കറിയത്തില്ല എപ്പോൾ കൊണ്ടുവന്നാലും തടയാനാണ് നമ്മുടെ തീരുമാനം എന്നുള്ളത് കൊണ്ട് അപ്പോ അതിങ്ങനെ വിളി അന്വേഷിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഇരിക്കും ഞാനും പറഞ്ഞു എന്നാണോ കൊണ്ടുവരുന്നത് അപ്പൊ തന്നെ തടയുക വണ്ടി നടക്കാൻ സമ്മതിക്കരുത് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു ബിന്ദ്രൃഷ്ണേ ഉണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു ദിവസം മുഴുവൻ ന്യൂസ് ബ്യൂറോ കൊല്ലം